എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബ് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത്, അതുപോലെ നമ്മുടെ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ട് കഴുത്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്,
പിന്നെ നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ നമ്മൾ കൊളുത്തിടുന്ന ഐ വരികയില്ലേ, അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന ഒരു നമ്മുടെ ബോഡി പീസ് വരുമല്ലോ, അത് ബാക്കിലത്തെ പീസ് പോലത്തെ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിബ് ഇതാണ് കേട്ടോ. അപ്പോൾ സിബ് ആദ്യം താഴെ വയ്ക്കും. താഴെ വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു ബാക്കിലത്തെ പീസ് നമ്മൾ കുറച്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് സിബിനെക്കാട്ടിലും കൂടുതലായിട്ട് ഓപ്പൺ ചെയ്യരുത്. പിന്നെ ഇതാ നമ്മൾ ആ ഓപ്പൺ ചെയ്ത് ആ നമ്മുടെ ബോഡി പീസ് ആ ഒരു നമ്മുടെ സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കണേ. ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മേളിൽ കൂടെ കണ്ടോ, ഞാൻ കുറച്ച് തുമ്പ് അതിൻ്റെ മടക്കി സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച് കാണിക്കുന്നുണ്ട് നിങ്ങളെ. അതുപോലെ വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വെക്കണം, ആ ഒരു നമ്മുടെ സിബും നമ്മുടെ ഈ ബോഡി പീസുമായിട്ട് കേട്ടോ. അപ്പോൾ സിബ് പിടിപ്പിക്കുന്ന പല രീതികളുണ്ടാകാം, പക്ഷേ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതൊരു എളുപ്പ രീതിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതാണ് നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഞാനും ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഞാൻ എന്താ നമ്മുടെ നമ്മുടെ കഴുത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് തന്നെ ആ സിബ് കറക്റ്റായിട്ട് വെച്ചിട്ട് താഴോട്ട് ഇതാ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തത് ആ താഴെ വന്നതിന് ശേഷം അപ്പോൾ സിബിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ആ ഒരു സിബിൻ്റെ പല്ല് പോലെ ഉണ്ടല്ലോ, അതിലേക്ക് കയറി നമ്മുടെ സൂചി തട്ടാതെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് താഴെ വന്നതിന് ശേഷം അതിന് ശേഷം ഇതാ ഒരു വശത്ത് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ വന്നില്ല, അടുത്ത് അതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ട് മേളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഇതാ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യം ഒന്ന് പിടിപ്പിച്ചു. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ നമുക്കിനി സിബ് കാണാതിരിക്കാൻ വേണ്ടി ഒരു പടിയും കൂടെ നമ്മൾ കവർ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിനിയിപ്പോൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യണ്ടേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു പടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിബ് കാണാതിരിക്കാൻ വേണ്ടി കവർ ചെയ്യാനുള്ള പടിയാണിത് കേട്ടോ. ഇച്ചിരി വീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നും വലത് സൈഡിൽ നിന്നാണോ പിടിപ്പിക്കുന്നതെന്ന് കേട്ടോ. ഇത് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നും. ശരിക്കും ഞാൻ ഇടത് സൈഡിലാണ് ഈ ഒരു പടി വെക്കുന്നത്. ഇടത് സൈഡിൽ വെച്ചിട്ട് അത് തയ്ച്ചിട്ട് പതിച്ചടിക്കുമ്പോഴത്തേനും ഇത് കവറായിട്ട് നിൽക്കും കേട്ടോ. അടുത്ത നമ്മുടെ ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്ന കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ബോഡി പീസ് കട്ട് ചെയ്ത തുണി തന്നെയാണ്. അപ്പോൾ തുണി നമ്മൾ നേരെ തന്നെ ഇട്ടേക്കുകയാണ്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോണോട് രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. നമുക്ക് ആ എത്രത്തോളം വീതി ആവശ്യമുണ്ടോ അതനുസരിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇച്ചിരി വീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പീസ് ഇങ്ങനെ ക്രോസ് വെട്ടിയെടുത്തതിന് ശേഷം ആ ക്രോസ് തന്നെ അടയാളം വെച്ചിട്ട് അടുത്ത ക്രോസ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ക്രോസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ ഫ്രോക്കിൻ്റെയൊക്കെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ കൈക്കുഴിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോസ് പീസ് എങ്ങനെയാണ് നമ്മുടെ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സിബ് ഇങ്ങനെ ഇതുപോലെ ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമ്മുടെ ക്രോസ് ഇച്ചിരി വീതിയിലാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ക്രോസ് രണ്ടായിട്ട് മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മുടെ ടോപ്പിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ആദ്യം നമ്മുടെ ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കി വെച്ച് അതിൻ്റെ മേളിലാണ് നമ്മൾ നമ്മുടെ ബോഡി പീസ് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ല വശമാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ പുറത്തോട്ട് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ക്രോസ് പീസ് നമ്മൾ പിടിപ്പിക്കുകയാണ്. ഫസ്റ്റ് നമ്മളിത് രണ്ടായിട്ട് മടക്കി ക്രോസ് പീസ് വെച്ചു, അതിൻ്റെ മേളിൽ നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ സിബിൻ്റെ കുറച്ച് മുന്നോട്ട് മുമ്പോട്ട് നിൽപ്പുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ആ ഒരു എക്സ്ട്രാ നിൽക്കുന്ന അകത്ത് പോകണം കേട്ടോ. അതനുസരിച്ച് വേണം അത് വെച്ച് കൊടുത്ത് ഇതാ ഇതേപോലെ തന്നെ ആ കഴുത്ത് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ ആ ക്രോസ് പീസ് ഇതാ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതുപോലൊന്ന് പോന്തി കൊടുക്കണേ, അപ്പോഴേ ഉള്ളൂ ആ ക്രോസ് പീസ് നന്നായിട്ട് തിരിഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിൽ പിടിപ്പിച്ച പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളതും പിന്നെ ക്രോസ് പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതും ആണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ആ കഴുത്തിൽ നമ്മൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇത് അകത്തുനിന്നാണ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ നമ്മൾ നല്ല വശത്തേക്കാണ് തിരിച്ചു കൊണ്ടുവരുന്നത് കേട്ടോ ആ ക്രോസ് പീസ്. അപ്പോൾ ഇത് നമുക്ക് ഈ പുറത്തോട്ടും ഇതുപോലെ ക്രോസ് കൊണ്ടുവരാം. അതുപോലെ നല്ല വശത്തുനിന്ന് റൗണ്ടിൽ നമുക്ക് കഴുത്തിൽ ക്രോസ് പീസ് തയ്ക്കുന്ന സമയത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് അകത്തോട്ടും സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഫ്രോക്കാണെങ്കിൽ ആ ഫ്രോക്കിൻ്റെ ഉൾഭാഗത്തുനിന്ന് നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുക എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇതിവിടെ കാണിക്കുന്നത് കേട്ടോ.
ആദ്യം ഞാൻ സിബ് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു. അതിനുശേഷം നമ്മൾ ക്രോസ് വെട്ടിയിട്ട് ആ ക്രോസ് നമ്മൾ എങ്ങനെയാണ് റൗണ്ടിൽ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ട്. അടുത്ത നമ്മുടെ സിബ് കാണാതെ പുറത്ത് കാണാതിരിക്കാൻ അത് കവർ ചെയ്യാനായിട്ട് നേരെയുള്ള തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ആദ്യം ഒന്ന് ഇതാ ഒരു സൈഡൊന്ന് ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്യണം. അതിനുശേഷം അതൊന്ന് തിരിച്ചെടുക്കണം കേട്ടോ. അത് ആ സിബിൻ്റെ മേളിൽ വരുന്ന ഭാഗമാണ്. അതിങ്ങനെ ഇതാ ആ തുമ്പൊന്ന് മറിച്ചെടുക്കണം. മറിച്ചെടുത്തിട്ട് അത് ഇനി ഒന്ന് നേരെ ഒന്ന് തയ്ച്ചെടുക്കണേ. അപ്പോൾ നേരെ തയ്ച്ചെടുത്തിട്ട് നമ്മൾ സ്ട്രെയിറ്റ് അതങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഞാനങ്ങനെ നേരെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ബോഡി പീസ് എടുക്കുക. അടുത്തത് നമ്മളിതാ ഇടത് സൈഡിൽ നിന്നാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വലത് സൈഡിൽ നിന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എപ്പോഴും കാണിക്കുമ്പോൾ അത് നമ്മൾക്ക് തോന്നും അത് വലത് സൈഡിലാണ് പിടിപ്പിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാനത് ഇടത് സൈഡിൽ വെച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ആ സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വരണം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ആ സിബിൻ്റെ താഴെ വരെ കുറച്ച് വരണം. എന്നിട്ട് അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തണേ. എന്നിട്ട് എടുക്കണം, തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഈ ഒരു പടിയുടെ മേളിൽ കൂടെ നേരെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ അത് നേരെ സിബ് കവറായിട്ടിരിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിലെ മേളിൽ കൂടെ ഇതാ പതിച്ച് തയ്ക്കുകയാണേ. ഇതുപോലെ ഒന്ന് നേരെ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് താഴെ വരെ സിബിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് സിബിൻ്റെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാതെ വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ താഴെ വരെ അത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിബ് എവിടം വരെയാണ് വരുന്നതെന്ന് നോക്കിക്കേ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കണം കണ്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് നമുക്ക് ഒന്നൊന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ താഴോട്ട് വരുന്ന ഭാഗത്ത് അവിടെ ആ ഒരു പടി നമ്മളിപ്പോൾ കൊടുത്തല്ലോ, അതൊന്ന് നമുക്ക് താഴെ വശത്ത് കുറച്ച് ഭാഗം ഇതുപോലെ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാണിക്കുന്നുണ്ടോ അതുപോലെ ഒന്ന് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് താഴോട്ടൊന്ന് വെക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സിബ് വരുന്നതിൻ്റെ കുറച്ച് താഴോട്ടായിട്ട്. അപ്പോൾ നമ്മളിതൊരു ഫ്രോക്കിൻ്റെ ഒരു ബാക്ക് വശത്ത് എങ്ങനെ നമുക്ക് എളുപ്പ രീതിയിൽ സിബ് പിടിപ്പിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഒരു ഫ്രോക്കിൻ്റെ ബാക്ക് വശത്ത് എങ്ങനെയാണോ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് അതുപോലെ സിബ് പിടിപ്പിക്കേണ്ട ആ രീതിയെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചില ഫ്രോക്കിന് ചിലപ്പോൾ ഒരു ബാക്കിൽ ഒരു കൊളുത്ത് കാണും. അപ്പോൾ ആ കൊളുത്ത് നമ്മൾ പിടിപ്പിക്കുന്ന ആ ഒരു ഐ ഉണ്ടല്ലോ, ഐ വരിയെന്നാണ് അടുത്ത കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സൂചി നൂലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂല് രണ്ടായിട്ടിട്ടാണ് കോർത്തെടുത്തിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഐ വരുന്ന ആ വലത് സൈഡിൽ ഇതുപോലെ താഴെ നിന്നിങ്ങനെ സൂചി ഇങ്ങനെ കുത്തി നൂല് മേളിലോട്ടെടുത്തു. അതിനുശേഷം ഇതാ ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. അപ്പോൾ അത് സ്ട്രെയിറ്റ് ഒരു വര പോലെയായേ. വീണ്ടും അതേപോലെ തന്നെ ഇതാ ഇതുപോലൊന്ന് ചെയ്യുക. അപ്പോൾ അത് രണ്ട് വര വര പോലെ നീളത്തിൽ തന്നെ വന്നല്ല. അപ്പോൾ ഒന്നുകൂടെ അതുപോലെ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ സൂചിയുടെ നമ്മൾ നൂല് കോർക്കുന്ന ആ ഭാഗം ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് എന്നിട്ട് ഇത് അകത്തൂടെ ഇട്ടെടുക്കുക. അകത്തൂടെ എടുത്തിട്ട് ഇതാ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ തന്നെ എടുക്കുമ്പം തന്നെ നമുക്ക് കൈ ആകും കേട്ടോ. അതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കിൽ നമുക്കൊരു കൊളുത്തൊക്കെ കൊടുക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഐ വരിഞ്ഞ് കൊടുക്കാം.
ഞാൻ ചെയ്യുന്ന കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒന്നുമില്ല കേട്ടോ, ഇതൊക്കെ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഇത് സൂചിയിൽ നൂല് കോർക്കുന്ന സമയത്ത് രണ്ട് നൂലിട്ട് വേണം കോർത്തെടുക്കാൻ കേട്ടോ. എന്നിട്ട് ഐ വരിഞ്ഞാലേ ഇതുപോലെ ഇരിക്കത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഐ വരിയുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഐ വരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സിബെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സിബ് പിടിപ്പിക്കുന്നത്, അതുപോലെ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഐ എങ്ങനെയാണ് വരിയുന്നത്, ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മുടെ കഴുത്തുകളിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് സിബ് പിടിപ്പിക്കുക, അതുപോലെ ക്രോസ് പീസ് കട്ടിങ്, അതുപോലെ ക്രോസ് പീസ് എങ്ങനെയാണോ നമ്മുടെ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നത്, ഐ വരിയുന്നത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബൈ.